ഇ അഹമ്മദ് എക്സലൻസി അവാർഡ് വിതരണം മട്ടന്നൂരിൽ നടന്നു. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ മണ്ഡലത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം നൽകിയത്.
മാർക്ക് കുറഞ്ഞു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ പരാജയമാണ് എന്നും വിചാരിക്കരുത്. ഇനിയും ഒരുപാട് കാലം നിങ്ങൾക്ക് സഞ്ചരിക്കാനുണ്ട്. ഞാൻ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളൊക്കെ ആ, അമേരിക്കയിലെ ഒരു ചെറുപ്പക്കാരന്റെ കഥ നമ്മൾ പറയാറുണ്ട്. ആ കഥ നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾ അയാളുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയോടൊക്കെ ചോദിച്ച് അദ്ദേഹത്തിന്റെ സമ്പത്തുകളൊക്കെ വിറ്റൊരു കച്ചവടം തുടങ്ങി. വലിയ കച്ചവടം തുടങ്ങിയിട്ട് സ്വാഭാവികമായി എന്താ സംഭവിക്കുക? കച്ചവടം തുടങ്ങിയാൽ ഒന്നെങ്കിൽ ജയിക്കണം, അല്ലെങ്കിൽ പരാജയപ്പെടണം, അല്ലേ? ആ ഇരുപത്തൊന്നുകാരന്റെ കച്ചവടം പൂട്ടിപ്പോയി, പരാജയപ്പെട്ടു പോയി, പൈസയൊക്കെ നഷ്ടപ്പെട്ടു. അയാൾ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തീരുമാനിച്ചു, ഏതായാലും കച്ചവടമൊക്കെ പൂട്ടിപ്പോയി, അതുകൊണ്ട് ഇനി രാഷ്ട്രീയത്തിൽ ഇറങ്ങാം എന്ന് വിചാരിച്ച് ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ കച്ചവടമൊക്കെ പൊട്ടിയിട്ട് രാഷ്ട്രീയത്തിൽ വന്നാലെന്ന് വിചാരിക്കരുത്. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ വിചാരിച്ചു. അമേരിക്കൻ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് ആ ചെറുപ്പക്കാരൻ മത്സരിച്ചു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അമേരിക്കൻ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചിട്ട്.
മുസ്ലിം യൂത്ത് ലീഗ് മട്ടന്നൂർ മണ്ഡലം committee, Riyadh, Dubai K M C C Mattannur മണ്ഡലം കമ്മിറ്റികളും സംയുക്തമായാണ് ഇ അഹമ്മദ് എക്സലൻസി അവാർഡ് ഏർപ്പെടുത്തിയത്. ഇത്തവണത്തെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ മട്ടന്നൂർ മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്.
ദീക്ഷിത്,
ഞാനെന്നറിയാം.
ദീക്ഷിത്
മോന്റെ അടവെടുത്ത് കിട്ടുന്നുണ്ട്.
വഴി കയറി അതുവഴി ഇറങ്ങിക്കോ.
നോക്കട്ടെ, ഞാൻ എവിടുന്ന കിട്ടും, ഞാൻ വിളിക്കും. ഓക്കെ ഓക്കെ, അല്ല, ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം.
സജവ മുഹമ്മദ്.
മണ്ഡലം പ്രസിഡന്റ് റാഫി തില്ലങ്കേരി അധ്യക്ഷനായി. മണ്ഡലം മുസ്ലിം league president E P Shamsuddin, Shabeer Edayannur, Liyakath Ali Neerveli, Abdul Azeez, K K Kunhammad, Hashim Neerveli, Latheef Sivapuram, Noufal, V N Muhammad, K K Usman, Fasal Sivapuram, T P Thwaha എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.